ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് ഞാൻ. വിയ്യൂർ സബ് ജയിലിൽ വ്യാജ pocso case ഇൽ 160 ദിവസം റിമാൻഡ് തടവുകാരനായി കഴിഞ്ഞ ഒരാളാണ് ഞാൻ. കോടതി 100% നിരപരാധിയാണെന്ന് പറഞ്ഞ് ജഡ്ജ്മെൻറ്റ് തന്ന് വെറുതെ വിട്ട ഒരാളാണ് ഞാൻ. ഞാൻ അനുഭവിച്ച മാനസിക പീഡനം അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അതിനുവേണ്ടിയാണ് പുരുഷന് നീതി വേണം, പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് ശ്രീ Rahul ഈശ്വറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരം ചെയ്യുന്നത്. പുരുഷന് ഒരു നീതിയുമില്ലെന്നുള്ള ഉത്തമ ഉദാഹരണമാണത്. സ്ത്രീകൾക്കുള്ള നിയമം, പുരുഷൻ പുരുഷന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അത് പരിഹാസ കഥാപാത്രമായിട്ട് മാറുകയാണ്. പുരുഷന്മാർക്ക് എന്തിനാ സംഘടന, പുരുഷനാ എല്ലാ നീതിയും ഉള്ളതെന്നുള്ള ഒരു വിചാരമാണ്.
നമ്മളാരും ഇത് വിചാരിച്ചല്ല അങ്ങനെ സംഘടന ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല.
സ്ത്രീക്ക് ഒരു നീതിയില്ല,
ഇത് ഈ സംഘടന അല്ലെങ്കിൽ കഴിയൂല, ജീവിക്കാൻ കഴിയില്ല. അതാണ് അവസ്ഥ വരുന്നത്. ഓരോരുത്തർക്കും ഓരോ പുരുഷന്മാർക്കും ഇത് തന്നെ വരാൻ പോണേ.
പുരുഷന് നീതിയില്ലല്ലോ, ഇപ്പോഴും നീതിയില്ലല്ലോ. ഈ ഷാരോണിൻ്റെ വിഷയത്തിൽ തന്നെ ശ്രീ Rahul eswar പറഞ്ഞത് കേട്ടില്ലേ? അദ്ദേഹത്തിന് ഇരയെന്ന് പറയുന്നില്ല, അയാളെ വേട്ടക്കാരനാക്കുകയാണ്. മരിച്ചു പോയ ഷാരോണിനെ പോലും വേട്ടക്കാരനാക്കുകയാണ്. കമാൽ പാഷ പറയുന്നത് കണ്ടില്ലേ? അദ്ദേഹം ആ പെൺകുട്ടിയെ ദ്രോഹിച്ചുകൊണ്ടാണ് അയാളെ കൊന്നതിന്. പുരുഷന്മാർ തന്നെ പുരുഷന്മാർക്കെതിരായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. പുരുഷന് ഏറ്റവും വലിയ ശത്രു പുരുഷൻ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്, സ്ത്രീയല്ല. സ്ത്രീക്ക് കംപ്ലീറ്റ് കള്ളത്തരം കാണിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത കുറച്ച് പാവാടകളായ പുരുഷന്മാരാണ്.
എത്രയോ നെഞ്ചു പൊട്ടി ചാവണവരെ നമുക്കറിയാം. ഫ്രണ്ട്സിലെ കണ്ടിട്ടുണ്ട്, ഗൾഫിലായിക്കോട്ടെ പല സ്ഥലങ്ങളിൽ മിണ്ടാൻ പറ്റാതെ ഈ പെണ്ണുങ്ങളെ ക്രൂരത കാരണം സ്ത്രീകൾ അത്രയും ക്രൂരത ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. അത് അറിയാഞ്ഞിട്ടാണ് ആരും മിണ്ടാതിരിക്കണേ. പക്ഷെ ഞങ്ങൾ മിണ്ടും, എന്ത് തടസ്സം വന്നാലും ഞങ്ങൾ മിണ്ടും. ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരെ ഞങ്ങൾ, അതുകൊണ്ട് മിണ്ടാതിരിക്കൂല ഞങ്ങൾ എന്തായാലും.
10 പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുമ്പോഴായിരിക്കും ഒരു സ്ത്രീയുടെ ആത്മഹത്യ. ആ ആത്മഹത്യ ഇവിടെ എല്ലാവരും വിറപ്പിക്കും. കാരണം അത് പേരെടുത്ത് അതിന് പുറമെ ആളുകൾ വരാൻ കാണും. പക്ഷേ പുരുഷൻ ഹൃദയം പൊട്ടി മരിക്കുന്നതോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതോ ആരും അറിയുന്നില്ല. ഇതിൻ്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ കരങ്ങളുണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ അത് ആരും അറിയപ്പെടാതെ പോകുന്നുണ്ട്. പക്ഷേ ഒരു സ്ത്രീ മരിച്ചുവല്ല, അതിന് കൊലപാതകമായാലും ആത്മഹത്യയായാലും എന്തായാൽ തന്നെയും അതിന് പിന്നിൽ ആളുകൾ കൂടും. അതിനെ ആത്മഹത്യ ആയാലും അത് കൊലപാതകമാക്കി എടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇതിനിടയിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും പുരുഷന് നീതി കിട്ടിയിരിക്കണം. പുരുഷന് ഒരു അഭയകേന്ദ്രം ഉണ്ടായേ പറ്റൂ. അതിനുവേണ്ടിയുള്ളൊരു പ്രക്ഷോഭമാണ് ഇവിടെ നടത്തുന്നത്.
നമ്മളെല്ലാ സ്ത്രീകളെയും അല്ല പറയുന്നത്, നന്മയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അതിനിടയിലുള്ള വിഷവിത്തുകളായ ക്രിമിനൽസായ സ്ത്രീകളെ കുറിച്ചാണ് പറയുന്നത്. കള്ളക്കേസ്, പണം മോഹിച്ചും അധികാരം മോഹിച്ചും പുരുഷന്മാരെ വലയിലാക്കുന്ന കള്ള സ്ത്രീകളെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. എല്ലാ സ്ത്രീകളും മോശക്കാരല്ല, ഒരുപാട് നല്ല സ്ത്രീകളുണ്ട്, നന്മയുള്ള പുരുഷന്മാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അത് നമ്മൾ എടുത്തു പറയുന്നു. എല്ലാ സ്ത്രീകളെയും ഒരിക്കലും ഞങ്ങൾ പറയില്ല, അതിനിടയിലുള്ള ചീത്ത സ്ത്രീകളെ മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. ഓക്കെ.